വഴി കിടന്ന ഒരാളെ കളഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. എടുക്കരുത് എടുക്കരുതെന്ന് ഒത്തിരി തവണ എന്നോട് തന്നെ ഞാൻ പറഞ്ഞെങ്കിലും എന്തോ അതിന്റെ മുഖം കണ്ടപ്പോഴത്തേക്കും കണ്ടില്ല എന്ന് വെക്കാൻ പറ്റിയില്ല കേട്ടോ. എടുക്കരുതെന്ന് വിചാരിച്ച മറ്റൊന്നും കൊണ്ടല്ല, വീട്ടിൽ ഒരുപാട് ക്യാറ്റ്സായിട്ട് നമുക്ക് ഫുഡ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളിങ്ങനെയൊക്കെ കിട്ടുന്ന ക്യാറ്റിനെ എന്താ വിചാരിക്കുന്നതും നമ്മുടെ വീട്ടിലെ ഫുഡൊക്കെ കൊടുത്ത് അവിടെ വളർത്താമല്ലോ എന്നാണ്. പക്ഷേ വീട്ടിൽ പേർഷ്യൻ cat ഉള്ള കാരണം തന്നെ അവർക്ക് cat ഫുഡ് കൊടുക്കുമ്പോൾ ഇവരും ഡിമാൻഡ് വെക്കാൻ തുടങ്ങും, cat ഫുഡ് അല്ലാതെ വേറൊന്നും കഴിക്കില്ല എന്നും. ഇവർ പട്ടിണി കിടക്കണ കാണുമ്പോൾ ഇവർക്കും cat ഫുഡ് കൊടുക്കും. അപ്പോൾ ഒരു പേർഷ്യൻ ക്യാറ്റിനെയും കൂടി എക്സ്ട്രാ നോക്കുന്ന ചിലവ് വരും കേട്ടോ. അപ്പോൾ ചിലവ് കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കയ്യിലുള്ള ക്യാറ്റ്സിനെ തന്നെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് വെറുതെ പണി വാങ്ങിക്കണ്ടെന്ന് കരുതിയാണ് നമ്മൾ ആദ്യം ഇതിനെ കണ്ടില്ലാപ്പെട്ട് പോകാൻ നോക്കി. പക്ഷേ പിള്ളേർ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന്റെ അവസ്ഥ കണ്ടിട്ട് സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. അതിനെന്തോ വയ്യായ്കയുണ്ട്, ചിലപ്പോൾ ഫുഡ് കിട്ടാത്തത് കൊണ്ടായിരിക്കാം, എന്താ അറിയില്ല, മേലൊക്കെ ആകെ വൃത്തികേടായിരിക്കുന്നുണ്ട്. ആളാകെ ഡൗണാണ് കേട്ടോ. അപ്പോൾ തോന്നി അവിടെ ആക്കിക്കൊണ്ട് പോയിക്കഴിഞ്ഞാൽ വല്ല വണ്ടി കയറിയാലോ. ഒന്നാമത് അമൃത ഹോസ്പിറ്റലിലേക്ക് പോകണ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അത്യാവശ്യം മെയിൻ റോഡാണ്. അപ്പോൾ അവിടെ ആക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും വണ്ടി കയറും. എന്തായാലും ഇതിനെ കൊണ്ടുവന്ന് ഒന്ന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഉഷാറാക്കി ഡിവോമൊക്കെ ചെയ്ത് കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ. ഒന്നിലെ അഡോപ്ഷൻ ഇടാം, അല്ലെങ്കിൽ ഈ പറയണം സേഫായിട്ട് ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി ഒന്ന് ഹെൽത്തി ആയി കഴിയുമ്പോൾ കൊണ്ടുപോയി വിടാമെന്നൊക്കെയാണ് ഓർത്തിരിക്കുന്നത്. എന്തായാലും നമ്മുടെ വീട്ടിൽ നിർത്തുന്നില്ല, നമുക്ക് എക്സ്പെൻസ് ഒട്ടും തന്നെ താങ്ങുന്നില്ല. ഒരു കണക്കിനാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടീനെ അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ബണ്ണിക്കുട്ടൻ ഓടി വന്നൊക്കെ ഉണ്ടോ. നമ്മുടെ വീട്ടിലിപ്പോൾ ബണ്ണിക്കുട്ടനും ബബുലൂട്ടനും പപ്പൂസും മിയോനെ ഞാൻ കൊടുത്തതാണ്, എന്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തതാണ്. പക്ഷെ അവർ തിരിച്ച് കൊണ്ടുവന്നു. പിന്നെ ഡോക്ടർ തന്ന ക്യാറ്റിനെ, ആ വൈറ്റ് ക്യാറ്റിനെ നമ്മൾ എത്രയും വേഗം കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയണത്, പുതിയൊരാളും കൂടി വന്നിട്ടുണ്ട്. അംഗമൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ഹെൽത്തി ആവണ വരെ ഇവനെ സംരക്ഷിക്കാം, ഒന്ന് ഹെൽത്തി ആക്കിയിട്ട് ഇവന്റെ ലോകത്തേക്ക് തന്നെ വിടാമെന്ന് ഓർത്താണ്. അപ്പം ഞാൻ ഫുഡ് കൊടുത്തു. പിറ്റേ ദിവസം ഉണ്ട് ഡിവോം ചെയ്തതും. ഇനി ഒന്ന് ഹെൽത്തി ആയിട്ട് വേണം കുളിപ്പിക്കാനാട്ടോ. ഉടനെ തന്നെ കുളിപ്പിച്ച് തന്നെ ആൾ വീക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ അസുഖം വന്ന് ഡെഡായി പോകും. അപ്പോൾ പതുക്കെ പതുക്കെ മതി. ഇവിടെ വാവച്ചനാണ് ചെറിയ കുശുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ പുതിയ ആളെ കണ്ടിട്ട്. അപ്പോൾ പുതിയ ആളുടെ കൂടുതൽ വിശേഷങ്ങളായിട്ട് പിന്നെ അറിയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട.